ഒരു സിമ്പിൾ ആയിട്ടുള്ള ടോപ്പാണ്. ആ മെഷീൻ കൊണ്ട് പേൾ വർക്കും കൂടി ചെയ്തത്, ഒരു ഫ്ലവർ ഒക്കെ വെച്ചിട്ട് പേൾ വർക്കും കൂടി ചെയ്തത്. ഈസി ആയിട്ട് ബിഗിനേഴ്സിനും കൂടി പറ്റിയൊരു ടോപ്പാണ്. ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പൊ നമ്മൾ ഇന്ന് വന്നത് ഒരു ഡ്രസ്സിന്റെ ഡിസൈനിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ കുറച്ച് ദിവസം ആയല്ലോ ചെയ്തിട്ട്, നമ്മളിപ്പോ ഇങ്ങനെ വ്ളോഗോ അല്ലെങ്കിൽ അങ്ങനത്തെ ഓരോ സംഭവങ്ങളല്ലേ ചെയ്തത്, ഡിസൈനിങ് കുറച്ചായി ചെയ്തിട്ട്. അപ്പൊ ഞാൻ ഇന്ന് വന്നത് ഡിസൈനിങ് വീഡിയോ ആയിട്ടാണ്. അപ്പൊ ഞാൻ ആ ടോപ്പ് കാണിക്കുന്നതിന്റെ മുന്നേ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. ഒരു സിമ്പിൾ ആയിട്ടുള്ള ടോപ്പാണ്, ഒരു രണ്ട് ഷെയ്ഡ് വെച്ചിട്ടുള്ള ടോപ്പാണ്, ഒരു ഗ്രീനിഷ് ആ ഒരു ടച്ചുള്ള ഒരു ടോപ്പാണ് കേട്ടോ. അപ്പൊ ഉമ്മ ചെയ്തു വെച്ചതിന്റെ ശേഷം സിമ്പിൾ ആയിട്ട് ആയതുകൊണ്ട് തന്നെ ഞാനൊരു ആ മെഷീൻ കൊണ്ട് പേൾ വർക്കും കൂടി ചെയ്തിരുന്നു, ഒരു ഫ്ലവർ ഒക്കെ വെച്ചിട്ട് പേൾ വർക്കും കൂടി ചെയ്തിരുന്നു. അപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ടോപ്പ് കാണുന്നതിന് മുന്നേ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, പിന്നെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഷെയറും കൂടി ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ടോപ്പ് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഇതാണ് ടോപ്പ്. ഞാൻ പറഞ്ഞല്ലോ രണ്ട് ഷെയ്ഡിലാണ് വരുന്നത്. ഇവിടെ ഡാർക്ക് ഗ്രീനും പിന്നെ ഇവിടെ ഒരു പെയിലായിട്ട് ഫെയ്ഡ് ആയിട്ടുള്ള ഒരു ഗ്രീനും കൂടെയാണ് കേട്ടോ കൊടുത്തത്. പിന്നെ ഗ്രീനിന്റെ ടച്ചുള്ള ബീഡഡ് വർക്കുമാണ്. ഒരു സിമ്പിൾ ആയിട്ടുള്ള ടോപ്പാണ്. ലെങ്ത് അത്യാവശ്യം ഉണ്ട്, കാണിച്ചുതരാം. അത്യാവശ്യമുള്ള ലെങ്ത് ഉണ്ട്. പക്ഷെ ഇതൊരു ബലൂൺ ടൈപ്പ് ആയിട്ടാണ് വരുന്നത്. ഇവിടെ ഇലാസ്റ്റിക് ഉണ്ട്. അപ്പൊ ഇലാസ്റ്റിക് വരുമ്പോ ഇങ്ങനെ പൊങ്ങി നിൽക്കുമല്ലോ. അപ്പം ഈ ഒരു പോർഷന് താഴോട്ട് ഇങ്ങനെ ഒരു നമ്മളിപ്പോ സ്കേർട്ടും ജമ്പറൊക്കെ ഇടുന്ന പോലെ ഈ ഒരു പോർഷന് നിക്കണം. ഇത് കെട്ടിടട്ടെ. അപ്പൊ ഈ ഒരു പോർഷന് നമ്മൾ ഇൻ ചെയ്ത പോലെ നിൽക്കും കേട്ടോ. നമ്മള് സ്കേർട്ടും ജമ്പറൊക്കെ ഇടുമ്പം ഇന്നായി നിൽക്കണ പോലെയല്ലേ ഉണ്ടാവുക ഗൗണിനെക്കാട്ടിലും. ആ ഒരു ഇതിലാണ് ഇൻ ചെയ്ത പോലെ നിൽക്കുക. പക്ഷെ ഇവിടെ അറ്റാച്ച്ഡ് ആണ്. ഇവിടെ ഇലാസ്റ്റിക് ഒക്കെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ടൈറ്റ് ആയി നിൽക്കും. ഈ ഒരു പോർഷൻ ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ ഒരു ബലൂൺ ടൈപ്പ് മോഡലായിട്ട് അങ്ങനെ നിൽക്കും കേട്ടോ. അപ്പൊ ഈ ഒരു ടോപ്പിന്റെ ഹൈലൈറ്റ് ഈ ഒരു ബലൂൺ ടൈപ്പും പിന്നെ ഇവിടുത്തെ പേൾ വർക്കും ആണ് കേട്ടോ. നമ്മളൊരു ഗം വെച്ചിട്ട്, നമ്മളെ ഗ്ലൂ ഗണ്ണിന്റെ ഗം വെച്ചിട്ട് ഈ ഫ്ലവർ ഒട്ടിച്ച് പിന്നെ പേൾ വർക്ക് ചെയ്തു.
അപ്പൊ ഇതൊരു സിമ്പിൾ വർക്കാണ്. ഇവിടെ ഇങ്ങനെ നല്ലോണം നിറയെ വന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ സ്പ്രെഡായിട്ട് ചെറുതായിട്ട് പോണതാണ്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ, ഞാനല്ലേ ചെയ്തത്, അപ്പൊ നല്ല രസമുണ്ടാവും. പക്ഷെ നല്ല ഭംഗിയില്ലേ കാണാന്. ഈ ഒരു ഫെയ്ഡഡ് ഗ്രീൻ മക്ക് ഈ ഒരു ഗ്രീനും പിന്നെ മെറ്റാലിക് കളറൊക്കെ വന്നപ്പം ഒരു എടുത്ത് കാണിക്കണ്ടല്ലോ. പിന്നെ ഫ്ലവറൊക്കെ പ്രൊജക്ട് ചെയ്തിരിക്കണോണ്ട് നല്ല ഭംഗിയില്ലേ കാണാന്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഇത് കട്ട് പീസ് വെച്ചിട്ടാണ് നമ്മൾ തയ്ച്ചത് എന്ന്. അപ്പോൾ അവിടെ ഈ ഒരു ഗ്രീന്, അതായത് ഈ ഒരു ഫെയ്ഡഡ് കളർ 1 മീറ്ററും പിന്നെ ഈ ഡാർക്ക് ഗ്രീന് 1.5 മീറ്ററും ഉണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങൾ അതെടുത്തു. ഈ കട്ട് പീസ് എടുക്കുമ്പോൾ നമുക്ക് നോർമൽ നമ്മൾ മീറ്റർ ഇങ്ങനെ പറഞ്ഞ് വാങ്ങിക്കണേനെക്കാട്ടിലും കുറച്ചും കൂടി റേറ്റ് കുറവായിരിക്കുമല്ലോ. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ഇട്ടെടുത്തത്. പിന്നെ ഇതിന്റെ കട്ടിങ് പറഞ്ഞാല് നമ്മളെ ഇവിടെ ഇങ്ങനെ ഒരു ഈ കൈക്കുഴിന്റെ അവിടെ കട്ടിങ് ഉണ്ടാവുമല്ലോ, ആ ഒരു കട്ടിങ്ങില്ല, ഒരു പെട്ടെന്നുള്ള കട്ടിങ്, എങ്ങനെ പറയാം, ഒരു സിമ്പിൾ കട്ടിങ്, വൺ കട്ട് എന്നൊക്കെ പറയുമല്ലോ, അങ്ങനത്തെ ഒരു ഇതാണ്. ഇവിടെ ഈ ഒരു പോർഷൻ അറ്റാച്ച്ഡ് അല്ലാതെ നേരുള്ളതാണ്, കണ്ടോ, ഇവിടെ ഒന്നും ഇല്ലല്ലോ. അപ്പൊ നിങ്ങൾ ഇനി ഇതിന്റെ സ്റ്റിച്ചിങ് വീഡിയോ എന്തായാലും ചോദിക്കും നിങ്ങൾക്കറിയാം. ഇതേ സെയിം സ്റ്റൈലില് നമ്മൾ വേറൊരു ടോപ്പും കൂടി സ്റ്റിച്ച് ചെയ്തിരുന്നു, ഒരു ഓറഞ്ച് കളർ ടോപ്പ്. എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു ഇങ്ങനെ കയ്യുമ്മലും താഴെയൊക്കെ ലേസ് ആയിട്ടുള്ള ഇങ്ങനെ ഓറഞ്ച് കളർ തന്നെ ലേസ് ആയിട്ടും ഫ്ലവറൊക്കെ വെച്ചതുള്ള ഒരു ടോപ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ ഞാൻ ഐക്കാർട്ടിലും പിന്നെ ഡിസ്ക്രിപ്ഷനിലും ആഡ് ചെയ്യാം. അപ്പൊ നിങ്ങൾ അതും കൂടി കണ്ടുനോക്കുക കേട്ടോ. സ്റ്റിച്ചിങ് വീഡിയോ വേണമെന്നുള്ളവർക്ക് അത് കണ്ടുനോക്കുക. പിന്നെ ഇതിന്റെ കയ്യില് ഈ ഒരു ഇവിടെ ഒരു അറ്റാച്ച്ഡ് പോർഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അറ്റാച്ച്ഡ് പോർഷൻ മേലെ നമ്മൾ ഗ്രീന് പേൾസ് അതുകൊണ്ട് പഞ്ച് ചെയ്ത് വെച്ചതാണ് കേട്ടോ. രണ്ട് കയ്യിലും അങ്ങനെ വെച്ചാണ്. അപ്പൊ ടോട്ടലി പറഞ്ഞാൽ ഇതൊരു സിമ്പിൾ ടോപ്പാണ്. പക്ഷെ ഒരു പ്രൊജക്ട് ചെയ്ത് നിൽക്കണോണ്ട് കുറച്ചുകൂടി നല്ലതായി വരും. നമ്മളിപ്പോ കട്ട് പീസ് വെച്ചിട്ടാണ് തയ്ച്ചതെന്ന് അങ്ങനെ തോന്നൂല കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും. ഇങ്ങനത്തെ പേൾസിന്റെ വർക്കൊക്കെ ചെയ്താൽ കുറച്ചും കൂടി ഒരു ഹെവി ആയി തോന്നും. അപ്പൊ ഈ ഒരു ടോപ്പ് നല്ല സിമ്പിൾ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പാണ്. ഇങ്ങനെ നല്ലോണം സ്റ്റിച്ച് ചെയ്യാൻ അറിയണവർക്ക് പറ്റണ അങ്ങനത്തെ ഒന്നല്ല കേട്ടോ. ഈസി ആയിട്ട് ബിഗിനേഴ്സിനും കൂടി പറ്റിയ ഒരു ടോപ്പാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും സ്റ്റിച്ചിങ് വീഡിയോ കണ്ടു കേട്ടോ. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ഈസിയാണ് എന്നൊക്കെ. പിന്നെ ഈ വർക്കും കൂടി വരുമ്പോ നമുക്ക് വിചാരിക്കും ഭയങ്കര ടഫ് ആയിക്കാരെന്നൊക്കെ. പക്ഷെ അങ്ങനെ ഒന്നല്ല കേട്ടോ, നല്ല ഈസിയാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടാവും. ഇങ്ങനത്തെ വർക്കൊക്കെ ചെയ്താൽ മതി.
പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാല്ല നല്ല നല്ല യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വരണം കേട്ടോ. Thanks for watching.
ഈ അപ്പ അപ്പ എന്ന് പറഞ്ഞാൽ നിർത്തിക്കൂടാ എനിക്ക്?
അത് എന്റെ സിഗ്നേച്ചറാണ്,
സിഗ്നേച്ചർ തൊട്ട് കളിക്കരുത്.
Master piece.
അപ്പോ
അപ്പോ ടോ സോ അപ്പോ ഈ ഒരു പോർഷനെ പോയിക്കാ.
സോ.
You go, you go. ഓനപ്പ കളിയൊക്കെ വന്നു.